Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നേന്ത്രപ്പഴവും പിന്നെ ചെറുപയറും ഒക്കെ വെച്ചിട്ട് ആണ് ഈ നമ്മുടെ പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു 2-3 മണിക്കൂർ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് നമ്മളിത് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊരു 3 വിസിലടുപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമുക്കൊരു 3 വിസിലടുപ്പിച്ചെടുക്കാം. ഞാനിവിടെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഞാനിവിടെ ചെറുത് രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാനെല്ലതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ചട്ടി ഒന്ന് ആദ്യം ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച പഴം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി എടുത്ത് കൊടുക്കാം.
ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒന്ന് നമുക്കൊന്ന് ഈ പഴം ഒന്ന് ചെറുതായി ഒന്ന് ഉടച്ചും കൂടി ആ നേരത്തെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറാവട്ടെ. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കാം. അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ 2 കട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് നന്നായി ഒന്ന് ശർക്കര പാനിയാക്കി എടുക്കാം. അപ്പം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇതൊന്ന് ശർക്കര പാനിയാവട്ടെ. നമ്മുടെ ചെറുപയറിവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങനത്തെ ഒരു കല്ല് വെച്ചിട്ട് നന്നായി ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒന്ന് ഉടച്ച് കൊടുത്താൽ മതി. നമ്മുടെ ശർക്കര പാനി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കല്ലോ മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാനിതൊന്ന് ആദ്യം ഒന്ന് അരച്ചെടുക്കട്ടെ. നമ്മുടെ നേന്ത്രപ്പഴം തേങ്ങയുള്ളൊരു മിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഗ്യാസിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ശർക്കര പാനിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇതിപ്പോൾ ഞാനിവിടെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് പൊരിക്കാനുള്ള ബാറ്റർ തയ്യാറാക്കി എടുക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം നമുക്കൊരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തുണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ജീരകമാണ്. പിന്നെ നമുക്ക് ഇതിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് നമ്മുടെ ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ തന്നെ ആ രീതിയിൽ നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയിട്ട് ബാറ്ററാക്കി എടുക്കാം. ഇതപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒത്തിരി കട്ടിയല്ല, ഒത്തിരി ലൂസല്ലാത്ത രീതിയിലാണ് ബാറ്റർ ഇരിക്കേണ്ടത്. അപ്പോൾ ചെറുപയറിൻ്റെ പഴത്തിൻ്റെ മിക്സും ഒരു ചെറിയ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ബോൾ മാതിരി ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇതങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇതേപോലെ ബാക്കി എല്ലതും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കണം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചെറുപയർ, നേന്ത്രപ്പഴം എന്നിവയൊക്കെ കൊടുക്കണം നല്ലതാണ്. അപ്പോൾ അവരൊക്കെ കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ നമുക്ക് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എല്ലാതും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് നമുക്ക് നമ്മുടെ ബാറ്ററിയിലേക്ക് മുക്കിയിട്ടിടാം. അപ്പം നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇവിടെ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ ഒരു ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് പയ്യെ വേണം മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ച് ബാറ്റർ ഉണ്ടാക്കി എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇത് കിട്ടില്ല. അപ്പോൾ നല്ല മറ്റേ ഭാഗം കൂടി നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പം എല്ലായിടത്തും മഴയാണല്ലോ. അപ്പോൾ മഴ സീസണിലൊക്കെ നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി ചൂടോടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പിന്നെ നല്ലൊരു ഹെൽത്തിയുമായ സ്നാക്സ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് ഈ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ രണ്ട് ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ സ്നാക്സ് ഉണ്ട് ഇവിടെ. പിന്നെ പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് നല്ലൊരു കട്ടൻ ചായയും ഒരു പലഹാരം കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ഹെൽത്തിയായ ഒരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.